ഹിറ്റ്ലറിന്റെ കോൺസെൻട്രേഷൻ ക്യാമ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ജൂതരായ ആളുകളെ പാർപ്പിച്ചിട്ട് ഗ്യാസ് ചേമ്പറിലിട്ടിട്ട് കൊല്ലുമായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകളെ കൊല ചെയ്തിട്ടുണ്ട് എന്നാണ് പറയണത്. അവിടെ ചില അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഡോക്ടർമാരെ കൊണ്ടുവരും, ആംബുലൻസിലെ വരിക. അങ്ങനെ ഡോക്ടർമാർ വരുന്ന സമയത്തൊക്കെ മിക്കവാറും ഡോക്ടർമാരുടെ കൂടെ വരുന്നത് ഒരേ നഴ്സ് തന്നെ ആയിരിക്കും. മിക്കവാറും അവള് അവർ അവർ തന്നെ വരിക. എത്രയോ പ്രാവശ്യം അവർ വന്നിട്ടുണ്ട്. കുറെ കാലം കഴിഞ്ഞാണ് ലോകം ഒരു വലിയ സത്യം തിരിച്ചറിയുന്നത്. എന്താണെന്നറിയോ? അങ്ങനെ വന്നുപോയ ആ നഴ്സില്ലേ, അവര് രണ്ടായിരത്തി എണ്ണൂറ് കുട്ടികളെ ആ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതിനാണ് വരുന്നത്. അവര് മെല്ലെ കുട്ടികളെ ഒളിച്ചു കടത്തുകയാണ് ആംബുലൻസിൽ. കുട്ടികൾ കരയും. കരച്ചിൽ പുറത്തേക്ക് കേൾക്കാതിരിക്കാൻ വേണ്ടി കുട്ടികൾക്ക് ചെറിയ ഉറക്ക ഗുളികയൊക്കെ കൊടുക്കും. അല്ലെങ്കിൽ അവർ വീട്ടിൽ നിന്ന് നായയും കൊണ്ടാണ് വരിക ആംബുലൻസിൽ. ആ നായയെ കൊണ്ട് ഉറക്കെ കുരപ്പിക്കും. നായ ഉറക്കെ കുരയ്ക്കുമ്പോൾ ഈ കുട്ടികളുടെ കരച്ചിൽ പുറത്തേക്ക് കേൾക്കൂല. പുറത്തേക്ക് എങ്ങാനും